ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു പ്രോഗ്രാമുണ്ട്, നമ്മളുടെ ഒരു കൈകൊട്ടിക്കളി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ അവിടെ ഭയങ്കര ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം, എല്ലാവരും കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കിനി ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി പോവാൻ. അപ്പോൾ അവിടെ എത്തി എല്ലാവരെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഞങ്ങൾ മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളുടെ പറഞ്ഞ സമയമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യണം. സമയം കുറച്ചായിട്ടുണ്ട്. നമ്മളാ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നാട്ടോ, നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ തമാശയും പറഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. മക്കളും എല്ലാവരും കൂടി ഇങ്ങനെ രാത്രി ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണല്ലേ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. എല്ലാവരും ഓരോ തിരക്കിലാണ്, അവനവൻ്റെ കോസ്റ്റ്യൂമൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഞാനിങ്ങനെ എല്ലാവരെയും വീഡിയോ എടുത്ത് നടക്കുകയാണ്. ഇത് നമ്മളെ കാർത്തു ചേച്ചി, അതേപോലെ ദിവ്യ ചേച്ചി. പിന്നെ ഞാനെല്ലാവരെയും വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴേ അവരൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ പുറംതിരിഞ്ഞ് നിൽക്കണ നമ്മളെ സുജിഷ്ണ, ഷിജി, മക്കളൊക്കെ ഉണ്ട്, കൂടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മളെ വീഡിയോയ്ക്ക് ഇങ്ങനെ ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മളെ വിജീഷ് ചേച്ചിയാണ്. പിന്നെ നമ്മളെ സ്മിത ചേച്ചി ഉണ്ട് ഇവിടെ ഇരിക്കണ്. സ്മിത ചേച്ചി ടെൻഷനൊക്കെ ഉണ്ട്. ഇത് രാജേഷ ചേച്ചി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുങ്ങിട്ടോ. ഇനി ഞങ്ങൾക്ക് സ്റ്റേജിൽ പോകണം. അപ്പോൾ എല്ലാവർക്കും ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ചായി ഇങ്ങനെ കളിച്ചിട്ട്, പിന്നെ അതിലൊന്ന് രണ്ട് ആൾക്കാർ ഡാൻസൊക്കെ പഠിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടന്നു കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്ന് ക്ഷേത്രത്തിലെത്തി. കുറച്ച് ആൾക്കാർ പുറകിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ പുറകിൽ നിന്നിട്ട് എടുത്തതാട്ടോ ഈ ഒരു വീഡിയോ. എല്ലാവരും ടെൻഷനൊക്കെ അടിച്ചിങ്ങനെ നിന്നപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും ഒന്ന് ചെറിയൊരു വൈബൊക്കെ ആയിട്ടുണ്ട്. കുറേ സമയമായതുകൊണ്ടേ എല്ലാവർക്കും ടെൻഷനും ഉണ്ട്. അപ്പോൾ ഇനി നമ്മളെ പ്രോഗ്രാം കാണാം കേട്ടോ.